പിണറായി വിജയനോട് നരേന്ദ്രമോദി കുനിഞ്ഞു നിൽക്കാൻ പറയുന്ന സമയത്ത് മുട്ടിലെഴയുന്ന മുഖ്യമന്ത്രിയായി കേരളത്തിലെ മുഖ്യമന്ത്രി മാറിയിരിക്കുകയാണ്. ഈ നാട്ടിൽ സ്വന്തം മക്കളെ, സ്വന്തം കുടുംബത്തെ രക്ഷപ്പെടുത്താൻ ഈ നാട്ടിലെ സാധാരണക്കാരന്റെ മക്കളെ, ഭാവിയെ, അവന്റെ സ്വപ്നങ്ങളെ ചാണക സംഘികൾക്ക് 29 വെള്ളിക്കാശിന് യേശു ക്രിസ്തുവിനെ വിറ്റ യൂദാസിനെ പോലെ കേരളത്തെ സംഘികൾക്ക് വിറ്റുതുലച്ച ഒറ്റുകാരനായി കേരളത്തിന്റെ മുഖ്യമന്ത്രി മാറുമ്പോ, പ്രിയമുള്ള SFI സഹപ്രവർത്തകരോട് വിദ്യാർത്ഥി സംഘടനകളുടെ യോഗം കഴിഞ്ഞിറങ്ങിയപ്പോ PS Sanjeev പറഞ്ഞത് ABVP അല്ലാത്ത എല്ലാ സംഘടനകളും PMCയെ എതിർത്തു എന്നുള്ളതാണ്. ഇനി അല്പമെങ്കിലും ധൈര്യം ബാക്കിയുണ്ടെങ്കിൽ പിടിച്ച കൊടിയുടെ, പിടിച്ച മുദ്രാവാക്യത്തിന്റെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു ആത്മാർത്ഥത SFIക്കാർക്കുണ്ടെങ്കിൽ AKG സെന്ററിന്റെ ബാത്റൂമിൽ ചെന്നിട്ടെങ്കിലും നാല് മുദ്രാവാക്യം വിളിച്ച് തങ്ങളുടെ രോഷം പ്രകടിപ്പിക്കാൻ SFI തയ്യാറാകണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
പിണറായി വിജയനെതിരെ എന്തെങ്കിലും കിട്ടിയാൽ, കേരള സർക്കാരിനെതിരെ എന്തെങ്കിലും കിട്ടിയാൽ ഇറങ്ങിപ്പുറപ്പെടാൻ വലിയ ആവേശമാണ് ഈ ആളുകൾക്ക്. സ്വാഹിബ് മുഹമ്മദ് എന്ന് പറയുന്ന MSFന്റെ നേതാവിന്റെ വാക്കുകളാണ് നിങ്ങൾ ഈ കേട്ടത്. ഈ ചങ്ങായി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സെനറ്റ് മെമ്പർ ആണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇവിടെ ഗവർണർ സംഘപരിവാറിന്റെ അജണ്ട നടപ്പിലാക്കാൻ RSSന്റെ കുഴലൂത്തുകാരനായി ഈ നാടിനകത്ത് ഇടപെട്ടപ്പോ ഉജ്ജ്വലമായ സമരങ്ങളുമായി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്കകത്തടക്കം SFI മുന്നോട്ട് വന്നപ്പോ അന്ന് ഗവർണർക്കെതിരെ ഒരക്ഷരം മിണ്ടാൻ പോലും തയ്യാറാവാതെ മാളത്തിൽ ഒളിച്ച ആളുകളായിരുന്നു MSFകാർ എന്ന് ഈ നാടിന് നന്നായിട്ടറിയാം. നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിക്കെതിരെ, അതിന്റെ മറവിലൂടെ നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന സംഘപരിവാറിന്റെ അജണ്ടകൾക്കെതിരെ ഉജ്ജ്വലമായ സമരങ്ങളുമായി രംഗത്ത് വന്നത് SFI ആയിരുന്നു, ഈ നാടിനകത്ത് ഇടതുപക്ഷമായിരുന്നു എന്ന കൃത്യമായ ബോധ്യം ഈ നാട്ടിലെ മനുഷ്യർക്കുണ്ട്. ഈ ചങ്ങായി പ്രസംഗിക്കുമ്പോൾ പറയുന്നുണ്ടല്ലോ, നരേന്ദ്രമോദി കുനിഞ്ഞു നിൽക്കാൻ പറയുമ്പോൾ മുട്ടിലിഴയുന്ന പിണറായി വിജയൻ എന്നാണ് പറയുന്നത്. ആർക്കു വേണ്ടി? കുടുംബത്തിനും കുട്ടികൾക്കും വേണ്ടി. നോക്കൂ, നമ്മുടെ പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവ്, ഈ ചെങ്ങായിയും ഈ ചെങ്ങായിയുടെ ആളുകളും സിന്ദാബാദ് വിളിക്കുന്നുണ്ടല്ലോ പ്രിയങ്ക ഗാന്ധിക്ക്. ആ പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവ് 170 കോടി രൂപ ഇലക്ട്രൽ ബോണ്ട് കൊടുത്തില്ലേ BJP എന്ന് പറയുന്ന പാർട്ടിക്ക്? അതാരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടായിരുന്നു? അവിടെ എന്തേ പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവും ഒക്കെ നരേന്ദ്രമോദിക്ക് നേരത്തെ ചങ്ങായി പറഞ്ഞ പണിയാണോ ചെയ്തു കൊടുത്തത്? ഒരു ഉളുപ്പുമില്ലാണ്ട് തോന്നിയാസം വിളിച്ചു പറയാണ്. SFIക്കാരെ സമരം പഠിപ്പിക്കുന്നു. ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, സംഘപരിവാറിന്റെ അജണ്ടകൾ നടപ്പിലാക്കാൻ ഈ നാടിനകത്ത് ഗവർണർ തീരുമാനിച്ചപ്പോ അതിനെതിരെ ഒരക്ഷരം മിണ്ടാൻ ഇവരാരുണ്ടായിരുന്നില്ല, SFI ആണ് ഉണ്ടായിരുന്നത്. ഇനി PM Shri പദ്ധതിയിലേക്ക് വരും. ഇവിടെ പിണറായി വിജയൻ അല്ലെങ്കിൽ കേരളത്തിലെ സർക്കാർ നരേന്ദ്രമോദിക്ക് പാദസേവ ചെയ്യുന്നു എന്നാണ് നിങ്ങൾ പറയുന്നതെങ്കിൽ ഈ PM Shri പദ്ധതി പ്രഖ്യാപിച്ച ഉടനെ തന്നെ രാജസ്ഥാനകത്ത് PM ശ്രീയിൽ ഒപ്പുവെച്ചത് കോൺഗ്രസ് സർക്കാർ ആയിരുന്നില്ലേ? 2023-ൽ PM ശ്രീയിൽ ഛത്തീസ്ഗഡ് സർക്കാർ ഒപ്പുവെച്ചിട്ടുണ്ടായിരുന്നില്ലേ? അന്ന് ഛത്തീസ്ഗഡ് ഭരിക്കുന്നത് കോൺഗ്രസ് ആയിരുന്നില്ലേ? തെലങ്കാനയിലും കർണാടകയിലും ഹിമാചൽ പ്രദേശിനകത്തുമൊക്കെ കോൺഗ്രസ് ഭരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നില്ലേ PM ശ്രീയിൽ ഒപ്പുവെച്ചത്? ഇതൊക്കെ നരേന്ദ്രമോദി പറഞ്ഞപ്പോ ഈ ചങ്ങായി നേരത്തെ പറഞ്ഞ പണിക്ക് വേണ്ടിയാണോ ഒപ്പുവെച്ചു കൊടുത്തത്? എന്നിട്ടൊരു ഉളുപ്പുമില്ലാണ്ട് ഇപ്പോ കേരളത്തിലെ സർക്കാരിനെതിരെ ഇടതുപക്ഷത്തിനെതിരെ ഒന്നും പറയാനില്ലാത്തതുകൊണ്ട് സംഘപരിവാറിന് വേണ്ടിയിട്ട് പണിയെടുക്കുന്നു, ഒരു സംഘി CPM ബന്ധമുണ്ട് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമാണ്. ശാഖക്ക് കാവൽ നിന്നതിന്റെ പേരിൽ അഭിമാനം കൊണ്ടവർക്ക് വേണ്ടി സിന്ദാബാദ് വിളിക്കുന്ന ആളുകളാണ് നിങ്ങൾ. BJPക്ക് 170 കോടി രൂപ ഇലക്ട്രൽ ബോണ്ട് കൊടുത്തവന് വേണ്ടി മുദ്രാവാക്യം വിളിക്കുന്ന ആളുകളാണ് നിങ്ങൾ. നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് SFIക്കോ ഇടതുപക്ഷത്തിനോ ആവശ്യമില്ല എന്ന് തന്നെയാണ് പറയുന്നത്. നിങ്ങളുടെ ഇരട്ടത്താപ്പ് ഈ നാട്ടിലെ മനുഷ്യന്മാർ മനസ്സിലാക്കും. നിങ്ങൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലൊക്കെ നിങ്ങൾ PM Shri പദ്ധതിയിൽ ഒപ്പുവെച്ചിട്ടുണ്ട്. അത് ഈ നാട്ടിലെ ജനത തിരിച്ചറിയും. ഇനി ഇപ്പൊ എന്തുകൊണ്ട് കേരളത്തിലെ സർക്കാർ ഇതിനകത്ത് ഒപ്പുവെച്ചു? ഇതാണല്ലോ ചോദ്യം. കേന്ദ്ര ഗവൺമെന്റിൽ നിന്ന് കേരളത്തിന് ലഭിക്കേണ്ട ഫണ്ട്, അർഹതപ്പെട്ട പണം, അത് തടഞ്ഞു വെക്കുന്നു. നമ്മുടെ കടമെടുക്കാനുള്ള പരിധി വെട്ടിക്കുറക്കുന്നു. എല്ലാ അർത്ഥത്തിലും കേരളത്തെ സാമ്പത്തികമായി ഞെരുക്കിക്കൊല്ലാനുള്ള ശ്രമം കേവലമായ രാഷ്ട്രീയ വിരോധത്തിന്റെ ഭാഗമായി സംഘപരിവാർ ഭരിക്കുന്ന ഗവൺമെന്റ് നടപ്പിലാക്കുന്നു. ഇപ്പൊ PM Shri പദ്ധതിയിൽ ഒപ്പുവെച്ചാൽ മാത്രമേ SSIയുടെ ഫണ്ട് പോലും ലഭിക്കൂ എന്ന തരത്തിലോട്ട് രാജ്യത്തെ ഫെഡറൽ സംവിധാനത്തെ അട്ടിമറിച്ചുകൊണ്ട് ഒരു ഗവൺമെന്റ് മുന്നോട്ട് പോകുമ്പോ നമ്മുടെ മക്കൾക്ക്, നമ്മുടെ സ്കൂളുകൾക്ക് ആവശ്യമായ പണം, കേരളത്തിലെ സ്കൂളുകൾ മാറിയത് നമുക്കറിയാം. ഞാനും നിങ്ങളും ഒക്കെ പഠിച്ചിരുന്ന കാലത്തെ പോലെയല്ല ഇന്ന് കേരളത്തിലെ സ്കൂളുകൾ. ഹൈടെക് വിദ്യാഭ്യാസ സമുച്ചയങ്ങളായി, ഗംഭീരമായ സ്കൂളുകളായി. എന്തിന് UDFന്റെ കാലത്ത് ലാഭകരമല്ലെന്ന് പറഞ്ഞുകൊണ്ട് അടച്ചുപൂട്ടാൻ പോയ സ്കൂളുകളെല്ലാം അത്യാധുനിക നിലവാരമുള്ള സ്കൂളുകളായി കേരളത്തിൽ മാറി. ഏറ്റവും മികച്ച അന്തരീക്ഷത്തിൽ കേരളത്തിലെ മക്കൾക്ക് പഠിക്കാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടായി. അതിന്റെ തുടർച്ചയുണ്ടാവണം. അതിനെ ഏറ്റവും ഗംഭീരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയണം. അപ്പോഴാണ് സാമ്പത്തികമായിട്ട് നമ്മളെ ഞെരുക്കുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും PM Shri പദ്ധതിയിൽ ഒപ്പുവെച്ചാൽ മാത്രമേ ഇത്തരം ഫണ്ടുകൾ ലഭിക്കൂ എന്ന നിബന്ധന കേന്ദ്ര ഗവൺമെന്റ് വെക്കുമ്പോ അതിനെതിരെ, ആ ഫെഡറൽ സംവിധാനത്തെ അട്ടിമറിക്കുന്നതിനെതിരെ ഒരക്ഷരം മിണ്ടാത്തവർ ഫണ്ട് നേടിയെടുക്കുന്നതിന് വേണ്ടി ഒപ്പുവെച്ചതിനെ മറ്റൊരർത്ഥത്തിൽ ചിത്രീകരിക്കുകയാണ്. ഇവർ ഭരിക്കുന്നിടത്തൊക്കെ ഒപ്പുവെച്ചിട്ട് കേരളത്തിൽ ഒപ്പുവെച്ചത് മാത്രം സംഘപരിവാറിനെ പ്രീണിപ്പിക്കാനാണ് എന്ന് പറയാണ്. എന്ത് ഉളുപ്പുണ്ടോ ഈ ന്യായം പറയാൻ?
എല്ലാ അർത്ഥത്തിലും സാമ്പത്തികമായിട്ട് ഞെരുക്കല്ലേ? നമ്മളടുത്തുനിന്ന് 98,000 കോടി രൂപ കൊണ്ടുപോകുമ്പോ 22,000 കോടിയാണ് GST ഇനത്തിൽ നമുക്ക് നൽകുന്നത്. ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ, വലിയ പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോ, ഈ നാട് പ്രപ്പോസലുകൾ മുന്നോട്ട് വെക്കുമ്പോൾ, നമുക്ക് അർഹതപ്പെട്ട പണം ചോദിക്കുമ്പോ മുഖം തിരിക്കുന്ന സമീപനമാണ് സെൻട്രൽ ഗവൺമെന്റ് എടുക്കുന്നത്. അതിനെതിരെ ഒന്നും ഒരു അക്ഷരം മിണ്ടാൻ ഈ ആളുകളൊന്നും തയ്യാറാവില്ല. ഇനിയിപ്പോ PM Shri പദ്ധതിയിൽ ഒപ്പുവെച്ചതിന്റെ ഭാഗമായിട്ട് NEP നടപ്പിലാക്കും, ഇവിടെ സംഘപരിവാർ പഠിപ്പിക്കാൻ തീരുമാനിച്ചതാണ് പഠിപ്പിക്കുക എന്നൊക്കെ പറയുന്നവരോട് രാജസ്ഥാനിലും ഛത്തീസ്ഗഡിലും ഹിമാചൽ പ്രദേശിലും കർണാടകയിലും ഒക്കെ കോൺഗ്രസ് ഒപ്പുവെച്ചത് സംഘപരിവാറിന്റെ അജണ്ട പഠിപ്പിക്കാനായിരുന്നോ? കേരളത്തിനകത്ത് NCERTയുടെ പാഠപുസ്തകങ്ങളിൽ നിന്ന് പല ഭാഗങ്ങളും വെട്ടിമാറ്റിയപ്പോ അതെല്ലാം ചേർത്തുകൊണ്ട് അബുൽ കലാം ആസാദിന്റെ, ഗാന്ധിവധത്തിന്റെ, എന്തിന് ഗവർണറുടെ അധികാര പരിധി എന്തെന്ന് വരെ എഴുതി ചേർത്തി നാട്ടിലെ മക്കളെ പഠിപ്പിക്കാൻ തയ്യാറായ സംസ്ഥാനമാണ് കേരളം. അത് തിരിച്ചറിയാൻ നിങ്ങൾക്ക് കഴിയണ്ടേ? അതേ രീതിയിൽ ഇനിയും മുന്നോട്ട് പോകുമെന്നാണ് കേരളത്തിന്റെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഈ നാടിനൊരു സംസ്കാരമുണ്ട്, ഈ നാടിനൊരു പാരമ്പര്യമുണ്ട്, അതിനനുസരിച്ച് മുന്നോട്ട് പോകുമെന്നാണ് കേരളത്തിന്റെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പ്രഖ്യാപിച്ചത്. അതിനകത്ത് വിശ്വാസമുണ്ട്. സംഘപരിവാറുമായി ചേർന്നുകൊണ്ട് ഈ നാടിനെ തകർക്കാൻ എല്ലാ കാലത്തും ശ്രമിച്ചിട്ടുള്ളത് ഈ നാട്ടിലെ UDF ആണ് എന്ന ബോധ്യം ഈ നാട്ടിലെ മനുഷ്യർക്ക് നല്ലോണമുണ്ട്. ഇപ്പതാ ജമാഅത്തെ ഇസ്ലാമിയെ കൂടി കൂട്ടുപിടിച്ചുകൊണ്ടാണ്, സകല ചണ്ടിപ്പണ്ടാരങ്ങളെയും കൂട്ടുപിടിച്ചുകൊണ്ടാണ് UDF ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടാൻ വേണ്ടി പോകുന്ന ആ ബോധ്യവും ഈ നാട്ടിലെ മനുഷ്യർക്കുണ്ട്. നേമത്ത് എങ്ങനെയാണ് BJPക്ക് സീറ്റ് കിട്ടിയത് എന്ന് ഈ നാട്ടിലെ മനുഷ്യർക്കറിയാം. കോൺഗ്രസിന്റെ വോട്ട് ചോർന്നു പോയാണ് BJP അവിടെ ജയിച്ചത്. ആ നേമത്തെ BJPയുടെ അക്കൗണ്ട് പൂട്ടിച്ചത് ഇടതുപക്ഷമാണ്. ആ BJPയുടെ അക്കൗണ്ട് പൂട്ടിച്ചാണ് സഖാവ് വി ശിവൻകുട്ടി കേരള നിയമസഭയിലെത്തിയതും ഇപ്പോ വിദ്യാഭ്യാസ മന്ത്രിയായിരിക്കുന്നത് എന്നുകൂടി നിങ്ങൾ ഓർക്കുന്നത് നന്നാവും. തൃശ്ശൂരിനകത്ത് എങ്ങനെയാണ് സംഘപരിവാറിന് സീറ്റ് കിട്ടിയത്, BJPക്ക് സീറ്റ് കിട്ടിയത്? കോൺഗ്രസ്സുകാർ തന്നെ വിളിച്ചു പറഞ്ഞില്ലേ കോൺഗ്രസിന്റെ വോട്ടൊന്നാകെ ചോർന്നു പോയാണെന്ന്? 86,000-ത്തോളം വരുന്ന കോൺഗ്രസ് വോട്ടുകൾ എവിടേക്കാണ് പോയത് BJPക്കല്ലാതെ? അപ്പൊ സ്വാഭാവികമായിട്ടും സംഘപരിവാറുമായി ധാരണ ഉണ്ടാക്കുന്നത് ആരാണൊക്കെയുള്ള ബോധ്യം ഈ നാട്ടിലെ മനുഷ്യർക്ക് നല്ലോണം ഉണ്ട് എന്നാണ്. അപ്പൊ അതുകൊണ്ട് PM Shri പദ്ധതിയിൽ ഒപ്പുവെച്ചത് കൊണ്ട് ഇവിടെ എന്തോ സംഘപരിവാർ അജണ്ട നടപ്പിലാക്കാൻ പോകുന്നു എന്ന പ്രതീതി ഉണ്ടാക്കി പച്ചക്കള്ളം പ്രചരിപ്പിച്ച് എങ്ങനെയെങ്കിലും തങ്ങളുടെ നെറികേടുകൾ മറച്ചു വെക്കാം എന്ന് നിങ്ങൾ ധരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തെറ്റുപറ്റി. ഈ സർക്കാരിൽ ഈ നാട്ടിലെ മനുഷ്യർക്ക് വിശ്വാസമുണ്ട് എന്ന് തന്നെയാണ് പറയാനുള്ളത്. സംഘപരിവാറിനോട് എങ്ങനെ നിൽക്കണം, ഞാൻ ആവർത്തിച്ചു പറയുന്നു, സംഘപരിവാറിനോട് എങ്ങനെ നിൽക്കണം എന്ന് കൃത്യമായ ബോധ്യമുള്ളവർ തന്നെയാണ് ഈ നാട് ഭരിക്കുന്നത്. മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Abu Areekode.